നമസ്കാരം. കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണം സിബിഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സിംഗിൾ ബെഞ്ചിലും ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിലും ഒക്കെ നവീൻ ബാബുവിന്റെ കുടുംബം പോയത് നമുക്കറിയാം. ഇന്ന് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചേക്കാണ്. സിംഗിൾ ബെഞ്ചിന്റെ വിധി വരുമ്പോൾ വളരെ ശക്തമായ വാദമാണ് അന്ന് നടന്നത്. സിബിഐ അന്വേഷണം വേണമെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിയുകയും ചെയ്തു. അതായത് അത്രത്തോളം ശക്തമായ തെളിവുകളും വിശദമായ കുറിപ്പുകളുമൊക്കെ കൊടുത്ത് നിലവിലെ അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്നത് ശരിയല്ല എന്ന് സമർത്ഥിക്കാനും കോടതി അത് സംബന്ധിച്ചുള്ള ചോദ്യം പ്രോസിക്യൂഷനോട് ചോദിക്കാനും സർക്കാരിനോട് ചോദിക്കാനുമൊക്കെ ഇടവന്നിരുന്നു അന്ന്. അന്ന് നമ്മളൊക്കെ കരുതിയിരുന്നത് സത്യത്തിൽ സിബിഐ അന്വേഷണം വരുമെന്ന് തന്നെയാണ്. കൂടുതൽ നിയമവിദഗ്ധരും വാദഗതികളെല്ലാം അപഗ്രഥിച്ച് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ നേരെ തിരിച്ചാണ്. നിലവിലുള്ള അന്വേഷണ ഏജൻസി സൂപ്പറാണ്, അടിപൊളിയാണ്, മര്യാദയ്ക്കാണ് എന്നൊക്കെ സർക്കാരാണല്ലോ, ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെ കോടതി വാല്യൂ ആയിട്ട് കാണും. അതുകൊണ്ട് ആ സർക്കാർ ഉറപ്പ് കൊടുക്കുമ്പോൾ അതങ്ങോട്ട് അനുവദിച്ചുകൊണ്ട് സമ്മതിച്ചുകൊണ്ട് കോടതി സിബിഐ അന്വേഷണം വേണ്ട എന്ന് ഉത്തരവിടുമായിരുന്നു. എന്നാൽ അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ പോയപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം പിന്നോട്ട് പോവുകയാണോ എന്ന് എനിക്കൊരു സംശയം. ഒന്നുകിൽ സിബിഐ അന്വേഷിക്കണം, അതല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് എങ്കിലും ഒന്ന് അന്വേഷിക്കണം എന്നാണ്. കേരളത്തിന്റെ സർക്കാരിന്റെ കീഴിൽ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം വന്നാൽ അതെങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയാം. നിലവിലുള്ള ഗതി തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ക്രൈംബ്രാഞ്ചെങ്കിലും അന്വേഷിക്കണം എന്ന് പറയുന്നത് തങ്ങൾ കോടതിയിലേക്ക് പോയി ആ കോടതിയിൽ പോയ ആ ഒരു ആഗ്രഹമുണ്ടല്ലോ, അല്ലെങ്കിൽ തങ്ങളുടെ ഭർത്താവിന്റെ നവീൻ ബാബു എന്ന ADMന്റെ മരണം കൊലപാതകമാണ് എന്ന് തങ്ങൾ സംശയിച്ച് കോടതി പോയപ്പോൾ തങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഉന്നത അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കാതെ എടുത്തു എന്ന് ഒന്ന് ആശ്വസിച്ചുകൊണ്ട് ഇതൊക്കെ ഈ ഹർജികളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എൻ്റെ സംശയമാണ്. എനിക്കൊരു സംശയമുണ്ട്. അതായത് പോയി മടുത്തോ എന്ന്. എനിക്ക് ഉള്ള അഭിപ്രായം, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള മലയാളികളുടെ അഭിപ്രായം, സിബിഐ അന്വേഷിക്കണം, ഇത് വെളിച്ചത്ത് വരണം എന്ന് തന്നെയാണ്. ക്രൈംബ്രാഞ്ചെങ്കിലും വേണമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ആവശ്യപ്പെടുമ്പോൾ, വിധി പറയാൻ മാറ്റിവെക്കുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇട്ടാലും മതി, സർക്കാരിന് തൃപ്തിയുണ്ട്, കുഴപ്പമില്ല. പക്ഷേ സർക്കാർ എന്താ പറഞ്ഞത്? ആ സിംഗിൾ ബെഞ്ചിൽ എന്തൊക്കെയാണ്, ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ എന്തൊക്കെയാണോ ആ വാദഗതികൾ ഉന്നയിച്ചത്, അതുപോലെ തന്നെ കൃത്യമായിട്ടും ഭംഗിയായിട്ടും വ്യക്തമായും ഇവിടെ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് സർക്കാർ വീണ്ടും ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം വേണോ എന്ന്, സിബിഐ അന്വേഷണം എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ഡിവിഷൻ ബെഞ്ച് ചോദിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളും വെച്ചുകൊണ്ട് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിടുന്നത് മിക്കവാറും സിബിഐ അന്വേഷണം വേണ്ട, നിലവിലുള്ള അന്വേഷണം മതി എന്ന് ഉത്തരവിടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്ന് ഒരുപക്ഷെ ഉത്തരവിടുമായിരിക്കും. രണ്ടായാലും വിധി സർക്കാരിന് അനുകൂലമായിരിക്കും, നവീൻ ബാബുവിന് പ്രതികൂലമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ നിരാശ നവീൻ ബാബുവിന്റെ കുടുംബത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ക്രൈംബ്രാഞ്ചെങ്കിലും അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. സത്യത്തിൽ കേരളക്കാരെ ഞെട്ടിയ ഒരു സംഭവമാണ് ADM Naveen ബാബുവിന്റെ കഥ. അത് CPM-ന്റെ ഉള്ളിൽ നിന്നുകൊണ്ടും അല്ലാത്തതുമായിട്ടുള്ള അനുഭാവികളും അല്ലാത്തവരുമായിട്ടുള്ള മുഴുവൻ ആൾക്കാരും പറയുന്നു ADM Naveen Babu കറ തീർന്ന ഒരു കറ കളഞ്ഞ നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു എന്ന്. ആ കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല, എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ അറിയാമായിരുന്നു. അതായത് ഇവരുടെ തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും പിന്നെ ബിനാമി ഇടപാടുകളുടെയും അനധികൃത സമ്പാദ്യത്തിൻ്റെയും ബിനാമി സമ്പാദ്യത്തിൻ്റെയും ഒക്കെ കഥകൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ കുറച്ച് രേഖകൾ ഷമ്മാസ്, കോൺഗ്രസ് നേതാവ് ഷമ്മാസ് എടുത്ത് പുറത്തിരുന്നത് നമ്മൾ കണ്ടു. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കുറച്ചേ വന്നിട്ടുള്ളൂ എന്നാണ് ഷമ്മാസ് പറയുന്നത്. അപ്പോൾ ഇനി വളരെ കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഇതൊക്കെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ, ഒരു ജില്ലയുടെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ, ജില്ലയുടെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അറിയാമായിരിക്കുമല്ലോ ഇതൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു അറിവും കൊണ്ട് പത്തനംതിട്ടയിലേക്ക് ഇയാൾ പോയാൽ തങ്ങൾക്ക് പണിയാകുമോ എന്നതുകൊണ്ട് മനഃപൂർവ്വം കൊന്നത് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രഥമ ദൃഷ്ട്യാ മലയാളികൾ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് പോസ്റ്റ്മോർട്ടം വിവാദം, പിന്നെ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം, CCTV ദൃശ്യങ്ങൾ എടുക്കാത്തത്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലാനിങ് ആയിരുന്നു ഒരു യാത്രയയപ്പ് ചടങ്ങ് തന്നെ, കേട്ടുകേൾവി ഇല്ലാത്തത് ഒരു തരത്തിലുള്ള ഒരു യാത്രയയപ്പ് ചടങ്ങ്. എന്നിട്ട് അതിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കാര്യവുമില്ലാതെ അവിടെ ചെന്ന് കയറി നാല് ഡയലോഗ് അടിക്കുന്നു. അത് വീഡിയോ എടുത്ത് കണ്ട് ഷെയർ ചെയ്യുന്നു. വീഡിയോ എടുക്കുന്നത് ആരും തടഞ്ഞിട്ടില്ല, കളക്ടറടക്കം തടഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, നവീൻ ബാബുവിൻ്റെ കുടുംബം പോസ്റ്റ്മോർട്ടം അവിടെ ചെയ്യണ്ട, നമുക്ക് കോഴിക്കോടോ മറ്റെവിടെയെങ്കിലും ചെയ്യാന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം എന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവർ എത്തുന്നതിന് മുമ്പ് വേഗം പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നാക്കി വെച്ചത്. അപ്പോൾ ഇത് മുഴുവൻ, ഈ കഥകൾ മുഴുവൻ എടുത്തു നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊരു കൊലപാതകമാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അത് കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്കും നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഒക്കെ ഇത് മനസ്സിലാകുന്നുണ്ടെങ്കിലും അത് കോടതിയെ ധരിപ്പിക്കേണ്ടത് ആരാണ്? കോടതി എങ്ങനെ ധരിപ്പിക്കേണ്ടത്? കോടതിക്ക് ഇത് ബോധ്യപ്പെടണ്ടേ? ഇവിടെ ഒരു വിവാദമായ ഒരു കേസ് വരുമ്പോൾ ഇവിടെ സർക്കാരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്, CPM എന്ന പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. പാർട്ടി ഈ നേതൃത്വത്തിന്, അതായത് ഇതിന് കുറ്റവാളികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് എന്ന് എങ്ങനെ ഇവർ തെളിയിക്കും? pp divya ഇതിലൊരു കക്ഷിയാണ്. പക്ഷെ ആ pp divya മാത്രമാണ് പാർട്ടിയിൽ ഇവിടെ ഉള്ളത്. മറ്റ് പ്രശാന്തനോ അല്ലെങ്കിൽ ജില്ലാ കളക്ടറോ അന്വേഷണ ഉദ്യോഗസ്ഥരോ മറ്റാരും തന്നെ പാർട്ടിയുമായിട്ട് ബന്ധമില്ലാത്തവരാ. ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷേ നിയമത്തിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു വിഷയമില്ലാത്തവരാ. അപ്പോൾ സ്വാഭാവികമായും കോടതി ഇത് ബോധിപ്പിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷിക്കണമെന്ന ഒരു ഹർജി ഫയൽ ചെയ്തിട്ട് അതിൻ്റെ അവിടെ തന്നെ കുറേ വിഷയമുണ്ട്. ഏകദേശം ഒരു മാസത്തോളം ചവിട്ടി പിടിച്ച് വെച്ചിരുന്നു എന്നുള്ളതാണ്. ഈ തെളിവുകളെ നശിപ്പിക്കാൻ ആവശ്യമായ സമയം കിട്ടിയിട്ടുണ്ട്.
ഏതായാലും അതിൽ സിബിഐ വേണ്ട എന്ന് പറയുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് വരുന്ന സമയത്ത് നവീൻ ബാബുവിൻ്റെ കുടുംബം സിബിഐ അന്വേഷണം വേണം, ഇനി ഇല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചെങ്കിലും വേണം. അപ്പോൾ ആ ഇല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചെങ്കിലും വേണം എന്ന ഈ നിലവിലുള്ള അന്വേഷണ ഏജൻസിയിൽ നിന്ന് മാറണം എന്നുള്ള അതാണ് എന്നെ സംശയത്തിന് മുന്നിൽ നിർത്തുന്നത്. അവർ സമരസപ്പെട്ടോ സമവായപ്പെട്ടോ എന്ന് എനിക്കറിയില്ല, സാധ്യതയില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതവിടെ എത്താൻ പോകുന്നില്ല. കാരണം അതൊക്കെ ഈ സർക്കാരിൻ്റെ കീഴിൽ തന്നെയല്ലേ. സ്വാഭാവികമായും അതിൽ അന്വേഷണം ആരന്വേഷിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ സർക്കാരാണ്. അപ്പോൾ അവരുടെ ആൾക്കാരെ തന്നെ വെക്കും. ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ആദ്യം ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ടിട്ടുണ്ടോ അതിന് പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇപ്പോഴത്തെ അന്വേഷണത്തിന്റെ തലവൻ എന്ന് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ആ നിലയ്ക്ക് ക്രൈംബ്രാഞ്ച് വന്നാലും ഇങ്ങനെ തന്നെ വരൂ എന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം ക്രൈംബ്രാഞ്ചെങ്കിലും അന്വേഷിക്കണമെന്ന് പറഞ്ഞു? അതായത് സിബിഐ വരില്ല എന്നവർ ഉറപ്പിച്ചു. സിബിഐ അന്വേഷണം വരാൻ സാധ്യതയില്ല എന്ന് അവർക്കിപ്പോൾ തന്നെ മണത്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സിബിഐ അന്വേഷണം സംബന്ധിച്ച് നവീൻ ബാബുവിൻ്റെ മരണം സിബിഐ അന്വേഷിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുത്ത് വിധി വരുമ്പോൾ നിലവിലുള്ള അന്വേഷണ ഏജൻസി തന്നെ അന്വേഷിച്ചാൽ മതി എന്നും അതല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും എന്തായാലും സിബിഐ അന്വേഷണം വേണം എന്ന് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നിലവിലുള്ള പത്രവാർത്തകളുടെയും അറിയാവുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. മറിച്ച് കോടതി ഒരു അനുകൂലമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് സിബിഐ അന്വേഷണം അനുവദിച്ച് തന്നാൽ, സിബിഐ അന്വേഷിക്കട്ടെ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നവീൻ ബാബു എന്ന ഒരു കറകളഞ്ഞ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥന്റെ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിൽ ആരൊക്കെയാണോ അതിൽ കുറ്റവാളികളായിട്ടുള്ളത് അവരെയൊക്കെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന് ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്തതെന്ന് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുത്ത് അവർക്ക് അർഹമായ ശിക്ഷ ഒരുപക്ഷെ ലഭിച്ചേക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നവീൻ ബാബുവും മറ്റ് കേസുകൾ പോലെ നീട്ടി നീട്ടിപ്പോയി ഒന്നുമല്ലാതായി തീരുന്ന കേസുകൾ പോലെ ഒരു കേസായി മാറിപ്പോകും എന്ന് തന്നെ ഞാൻ കരുതുന്നു.
Different angles. Don't forget to subscribe and support this channel.